കേരളം ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യുന്ന ഇടുക്കി ഡാമിനുമുണ്ട് ഒളിഞ്ഞുകിടക്കുന്ന നിരവധി ചരിത്രങ്ങൾ. രണ്ട് മലകൾക്കിടയിൽ പ്രകൃതി ഒളിപ്പിച്ചുവെച്ച മഹാത്ഭുതത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ആ ചരിത്രം ഇങ്ങനെയാണ്.
സമുദ്രനിരപ്പിൽ നിന്നും തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മീറ്റർ ഉയരമുള്ള കുറിഞ്ഞിമലയ്ക്കും എണ്ണൂറ്റി മുപ്പത്തിയൊമ്പത് മീറ്റർ ഉയരമുള്ള കുറവൻ മലയ്ക്കുമിടയിൽ കമാനം പോലെ പരന്നുകിടക്കുകയാണ് ഈ അത്ഭുതക്കെട്ട്. ഇതിനെക്കുറിച്ച് ആദ്യം ചിന്തിച്ചത് ഇറ്റലിക്കാരനായ ജേക്കബ് എന്ന എഞ്ചിനീയറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ തിരുവിതാംകൂർ സർക്കാരിന് റിപ്പോർട്ട് നൽകിയെങ്കിലും പരിഗണിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ആദിവാസി മൂപ്പനായ കരുവെള്ളായൻ കൊലമ്പൻ എസ്റ്റേറ്റ് സൂപ്പർവൈസറായ ഡബ്ല്യു ജോണിന് പ്രകൃതിയുടെ ഈ അത്ഭുതം കാണിച്ചു കൊടുത്തു. അതോടെ അണക്കെട്ടിന്റെ ചരിത്രം തുടങ്ങുകയാണ്. ഇദ്ദേഹം സഹോദരനും എഞ്ചിനീയറുമായ പി ജെ തോമസിന്റെ സഹായത്തോടെ വിശദമായ പഠനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലാണ് പദ്ധതിക്കായി ആധുനിക രീതിയിലുള്ള പ്ലാൻ തയ്യാറാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഫെബ്രുവരി പതിനേഴിന് നിർമ്മാണം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഫെബ്രുവരിയിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഡാം രാഷ്ട്രത്തിന് സമർപ്പിച്ചു. ഉയരത്തിൽ ഏഷ്യയിലെ രണ്ടാമനായ ചെറുതോണിയിലെ ആർച്ച് ഡാം, അഞ്ച് ഷട്ടറുകളുള്ള ചെറുതോണി അണക്കെട്ട്, കുളുമാവ് ഡാം, മൂലമറ്റം പവർ ഹൗസ് എന്നിവ ഉൾപ്പെടുന്നതാണ് ഇടുക്കി പദ്ധതി. കേരളത്തിലെ മനുഷ്യനിർമ്മിതമായ നിർമ്മാണങ്ങളുടെ പട്ടികയെടുത്താൽ പ്രഥമ സ്ഥാനം ലഭിക്കുന്നത് ഈ അണക്കെട്ടിന് തന്നെയായിരിക്കും. ഇടുക്കി അണക്കെട്ടിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ആദ്യം ഓർമ്മയിലെത്തേണ്ട പേര് അണക്കെട്ടിന് സ്ഥാനം നിർണയിച്ചു നൽകിയ ആദിവാസി മൂപ്പൻ കൊലുമ്പന്റെ പേരാണ്. കൊലുമ്പനോടുള്ള ആദരസൂചകമായി അണക്കെട്ടിന്റെ കവാടത്തിൽ അദ്ദേഹത്തിന്റെ പ്രതിമ സ്ഥാപിച്ചത് ഇവിടുത്തെ അടിസ്ഥാനവർഗത്തോടുള്ള കടപ്പാടിന്റെ സൂചനയാണ്. കാടും കാട്ടാറുകളും പൊന്നുപോലെ കാത്തുസൂക്ഷിക്കുന്ന ഈ വിഭാഗം ഒരിക്കലും വികസന ചർച്ചകളിൽ സ്ഥാനം പിടിക്കാറില്ലെന്നതാണ് മറ്റൊരു വിരോധാഭാസം. News desk, Newyear news.
ഇതുപോലുള്ള വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്ഡേറ്റുകൾ അപ്പോൾ തന്നെ അറിയുവാൻ ബെൽ ഐക്കൺ അമർത്തൂ.